ചെട്ടിക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ പ്രോത്സാഹന അവാർഡ് വിതരണവും Guruvayur Devaswom board member K P വിശ്വനാഥനെ ആദരിക്കലും നടത്തി. Kodungallur M L A V R Sunilkumar ഉദ്ഘാടനം നിർവഹിച്ചു. ചെട്ടിക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ പരിധിയിൽപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അധ്യയന വർഷം S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ച ബാങ്ക് അംഗങ്ങളുടെ മക്കൾക്ക് നൽകുന്ന വിദ്യാഭ്യാസ പ്രോത്സാഹന അവാർഡ് വിതരണവും Guruvayur Devaswom board member K P വിശ്വനാഥനെ ആദരിക്കൽ ചടങ്ങും ബാങ്ക് ഹാളിൽ നടന്നു. Kodungallur M L A V R Sunilkumar ഉദ്ഘാടനം നിർവഹിച്ചു.
നിന്ന് നമ്മുടെ മാറ്റങ്ങൾ, രൂപഭേദങ്ങൾ, മാറ്റങ്ങൾ, സംസ്കാരങ്ങൾ, ആ സാമൂഹ്യ പരിവർത്തനങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മളിവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് എത്രയോ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചരിത്രപരമായിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യ രാജ്യം എങ്ങനെയായിരുന്നു എന്നുള്ളത്, ആര്യന്മാരുടെ വരവ്, പിന്നീടുണ്ടായിട്ടുള്ള ജാതി വ്യവസ്ഥിതികൾ എല്ലാം, അതിനോടൊപ്പം തന്നെ ഉണ്ടായിട്ടുള്ള സ്വാതന്ത്ര്യ സമരങ്ങൾ, നവോത്ഥാന നായകരുടെ പോരാട്ടങ്ങൾ, പിന്നീട് നമ്മളൊരു ജനാധിപത്യ പ്രക്രിയയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ചരിത്രപരമായിട്ടുള്ളൊരു മാറ്റങ്ങൾ സംഭവിച്ചു എന്നുള്ളതാണ്. സാമൂഹ്യപരമായിട്ടുള്ള മാറ്റങ്ങൾ, ഒരു ജാതി വ്യവസ്ഥിതിയിൽ നിന്നൊരു മനുഷ്യ സമൂഹം എങ്ങനെയാണ് ഇന്നത്തെ ഇവിടെ ഇരുന്ന് എല്ലാവർക്കും സംസാരിക്കാനും ഇവിടെ നിന്ന് പ്രസംഗിക്കാനും കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കാനും റോഡിലൂടെ നടക്കാനും അമ്പലങ്ങളിൽ കയറുന്ന ഉള്ളുരുകി പ്രാർത്ഥിക്കാനുമെല്ലാം അവ അവകാശങ്ങൾ സൃഷ്ടിച്ചൊരു സാമൂഹ്യപരമായിട്ടുള്ള ജാതി വ്യവസ്ഥിതിക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു വന്നിട്ടുണ്ട്. അവിടെയെല്ലാം ഓർമ്മപ്പെടുത്തേണ്ടതും അടയാളപ്പെടുത്തേണ്ടതുമായിട്ടുള്ള ഒട്ടനവധി പേരുകളുണ്ട്. ആ ശ്രീനാരായണ ഗുരുവും അതുപോലെ തന്നെ പണ്ഡിറ്റ് കറുപ്പനും അയ്യങ്കാളിയും ഉൾപ്പെടെ എത്രയോ പേരുകൾ നമുക്ക് അടയാളപ്പെടുത്തേണ്ടതായിട്ടുണ്ട്.
ബാങ്ക് പ്രസിഡന്റ് എൻ എസ് ഹരിദാസിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ bank secretary C S Jini, board member Rajitha Shankar തുടങ്ങിയവർ സംസാരിച്ചു. Guruvayur Devaswom board member K P വിശ്വനാഥനെ ചടങ്ങിൽ ആദരിച്ചു.
സർവീസ് സഹകരണ ബാങ്ക് മിടുക്കരായ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് എല്ലാ വർഷവും നടത്തി വരികയാണ്. ഇത് നിങ്ങൾക്ക് തരുന്ന ഒരു പ്രോത്സാഹനമാണ്. വീണ്ടും ഉയരങ്ങളിലേക്ക് പഠിക്കാനും പഠിച്ച് വളരാനും പഠിച്ച് അതിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്താനും അതിലൂടെ നല്ലൊരു ജോലി വാങ്ങാനും ഒക്കെയുള്ള ഒരു പ്രോത്സാഹനമാണ്.
നിങ്ങൾ മിടുക്കരായ കുട്ടികളാണ്. നിങ്ങൾ വിചാരിച്ചാൽ എത്രയോ ഉന്നതങ്ങളിലേക്ക് നമുക്കെത്താൻ സാധിക്കും എന്ന് ചിന്തിച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധിക്കും. പക്ഷേ അതിന് ഒരു ലക്ഷ്യം നമുക്കുണ്ടാവണം. നമ്മൾ ആരായിത്തീരണം, എന്തായിത്തീരണം എന്നുള്ള ആ ലക്ഷ്യം നമുക്കുണ്ടാവണം. ആ ലക്ഷ്യം മാത്രം പോരാ, ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള ചിന്തകളും ഉണ്ടാവണം. അതുമാത്രം പോരാ, കഠിനാധ്വാനവും നമുക്കുണ്ടായിരിക്കണം. അങ്ങനെ ലക്ഷ്യവും ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള ചിന്തകളും കഠിനാധ്വാനവും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു പൊസിഷനിലേക്ക് തീർച്ചയായിട്ടും എത്താൻ സാധിക്കും. അതാണ് അനുഭവങ്ങൾ. എത്രയോ പാവപ്പെട്ട
വിദ്യാഭ്യാസ പ്രോത്സാഹന അവാർഡ് വിതരണവും നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ വിശ്വനാഥൻ അവർകളെ ആദരിക്കുന്ന ചടങ്ങുമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിലേക്ക് ആദ്യമായി നമ്മുടെ അധ്യക്ഷം, ഈ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ ബാങ്ക് പ്രസിഡന്റ് ഹരിദാസ് മാഷ് അവറുകളാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തോളുന്നു.
ഉള്ള മിടുക്കരും മിടുക്കികളുമൊക്കെയാണ് ഇവിടെ. എനിക്കിവിടെ അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം എന്ന നിലയിലേക്ക് എനിക്കും ഒരു ആദരവ് ലഭിച്ചു. അതേറെ സന്തോഷം ഉണ്ട്. അതിനേക്കാൾ സന്തോഷം എനിക്ക് നമ്മുടെ മക്കൾക്ക് ബാങ്ക് അവർക്കൊരാദരവ് എല്ലാ വർഷവും കൊടുക്കുന്നതാണ്. അത് ഈ വർഷവും നമ്മുടെ കുട്ടികളെ വിളിച്ചിരുത്തി അവരുടെ അവർ നേടിയ അഭിമാനകരമായിട്ടുള്ള വിജയത്തിന് അവർക്ക് അംഗീകാരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഈ എസ് എസ് എൽ സിക്കോ പ്ലസ് ടുവിനോ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയതല്ല നിങ്ങളുടെ വിജയം. നേരത്തെ ഇവിടെ എം എൽ എ സൂചിപ്പിച്ചതുപോലെ വരാനിരിക്കുന്ന വലിയ വിജയമാണ് നമ്മുടെ ലക്ഷ്യം.